മനോജ് കെ ജയന്റെയും ഉർവശിയുടെയും മകൾ കുഞ്ഞാറ്റ എന്ന് വിളിക്കുന്ന തേജാലക്ഷ്മിക്കൊപ്പമുള്ള മീനാക്ഷി ദിലീപിന്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. മീനാക്ഷിയാണ് ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്. താരപുത്രിമാരുടെ ഒത്തുചേരൽ ചിത്രം ഇതോടെ വൈറലായി. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങൾ കുഞ്ഞാറ്റയും പങ്കുവച്ചിട്ടുണ്ട്. നെപോട്ടിസം ടേക്ക് ഓവർ എന്നായിരുന്നു ഒരു ചിത്രത്തിന് നൽകിയ അടിക്കുറിപ്പ്. ചെന്നൈയിലെ എമിത്തിസ്റ്റ് എന്ന മനോഹരമായ കഫേയിലായിരുന്നു ഇരുവരുടെയും കൂടിക്കാഴ്ച. ലണ്ടനിൽ പഠനം പൂർത്തിയാക്കിയ കുഞ്ഞാറ്റ ഇപ്പോൾ നാട്ടിൽ അവധി ആഘോഷിക്കുകയാണ്. നേരത്തെ ചെന്നൈയിലെ ഉർവശിയുടെ വീട്ടിലെത്തിയ ചിത്രങ്ങളും സമൂഹമാധ്യമങ്ങളിലൂടെ കുഞ്ഞാറ്റ പങ്കുവച്ചിരുന്നു. മീനാക്ഷിയുടെ ഉന്നത പഠനം ചെന്നൈയിലായിരുന്നു. മെഡിക്കൽ വിദ്യാഭ്യാസം കഴിഞ്ഞ മീനാക്ഷി ഇപ്പോൾ ഹൗസ് സർജൻസി ചെയ്യുകയാണ്.